ഒക്ടോബർ 10-ന് പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി അമിത്ഷായുമായും പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തുന്നു.
അതെ,
അതുവരെ PM Shri പദ്ധതിയെ എതിർത്തിരുന്ന, നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിരുന്ന പിണറായി വിജയൻ ഒക്ടോബർ 16-ന് ഈ പദ്ധതി നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ ഈ പദ്ധതിയിലേക്ക് ഒപ്പുവയ്ക്കുകയാണ്.
6 ദിവസം കൊണ്ട് തീരുമാനം മാറ്റിയാണ്.
6 ദിവസം കൊണ്ട് ആണ് തീരുമാനം മാറ്റിയിരിക്കുന്നത്. ഈ 10-ാം തീയതി ഏത് വിഷയത്തിൻ്റെ പേരിലാണ് കോംപ്രമൈസ് ചെയ്തത്? അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഞങ്ങളാണ് എന്ന്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഞങ്ങളാണ് എന്ന് CPIക്ക് അവിടെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നു. മറുവശത്ത് CPIക്ക് അവരുടെ വാദമുഖങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ സാധിക്കുന്നു. ജനങ്ങൾക്കിടയിലേക്ക് അവരുടെ പ്രതിച്ഛായ ഉയരുന്നു. ഈ ആയുധങ്ങളെല്ലാം മൂർച്ച കൂട്ടി വെച്ചിരുന്നതാണ്, ആവനാഴിയിൽ ഇങ്ങനെ തുടച്ച് മിനുക്കി വെച്ചിരുന്നതാണ്. പക്ഷേ അവിടെയാണ് പിണറായി വിജയൻ്റെ ഒരു അതിഗംഭീരമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഈ ഒരു നീക്കം വന്നിരിക്കുന്നത്. അവർ ഗ്രാസ് റൂട്ട് ലെവലിൽ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് കൃത്യമായി രാജീവ് ചന്ദ്രശേഖറിന് ആ രീതിയിൽ ട്യൂൺ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ എന്ന തന്ത്രശാലിയെയാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രതിപക്ഷം ചർച്ചയാക്കാൻ വെച്ചിരുന്ന പല കാര്യങ്ങളും പ്രഖ്യാപനങ്ങളുടെ കാറ്റിൽ പറത്തുകയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. PM Shri വിഷയത്തിൽ CPIക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്ന CPMനെ കുറിച്ചോ, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചോ, ഇതിനെല്ലാം ഉപരിയായി പ്രതിപക്ഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ആയുധമാക്കാൻ വെച്ചിരുന്ന ആശാ വർക്കർമാരുടെ സമരം, ഈ കാര്യങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ തന്ത്രങ്ങൾ ഫലിക്കുമോ? ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ ചേരുന്നത് ലിയോ രാധാകൃഷ്ണൻ. നമസ്കാരം.
നമസ്കാരം കുഞ്ചു.
യഥാർത്ഥത്തിൽ CPIക്ക് മുന്നിൽ മുട്ടുമടക്കിയ CPM ഈ വിഷയമല്ലായിരുന്നോ ചർച്ച ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ വിഷയത്തിലൂടെ അല്ലായിരുന്നോ എന്ന ചർച്ച മുന്നോട്ട് പോകേണ്ടത്?
അവിടെയും തെറ്റി. മാധ്യമങ്ങളുടെ വിലയിരുത്തലുകൾ, ചർച്ചകൾ ഇവയെല്ലാം തന്നെ നമ്മൾ നോക്കുമ്പോൾ കുറച്ചുകൂടി പുറകോട്ട് നോക്കണം. എവിടെ? ശബരിമലയിലേക്ക് നോക്കണം. ശബരിമലയിൽ സ്വർണ്ണ കൊള്ള നടത്തി എന്നുള്ള വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരുന്നു. CPM വലിയ രീതിയിൽ പ്രതിരോധത്തിലുമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് PM Shri വിഷയം ഉയർന്നു വരുന്നത്. PM Shri വിഷയം ഉയർന്നു വരുന്നു. CPM-ഉം CPIയും തമ്മിൽ വളരെ ശക്തമായ പോരിലേക്ക് കടക്കുന്നു. നമ്മളെല്ലാവരും കരുതി CPI ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ അടിയറവ് പറയുമെന്ന്.
അതെ,
അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു നീക്കം അവിടെ നടന്നത് അതൊരു മുൻകൂട്ടി തീരുമാനിച്ച നീക്കമാണോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
അതായത് മുൻകൂട്ടി തീരുമാനിക്കുക എന്ന് പറയുന്നത്
അതായത് ശബരിമല വിഷയം കൈവിട്ടു പോകും, വലിയ രീതിയിൽ അവർക്ക് പൊള്ളലേൽപ്പിക്കും. മുൻപ് ഒരിക്കൽ നമുക്കറിയാം, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ നിലം തൊടാതെ പൊട്ടിപ്പോയ അവസ്ഥയാണ് CPM ഉണ്ടായത്, നേരിടേണ്ടി വന്നത്.
അതെ
വലിയ രീതിയിൽ അവർക്ക് തിരിച്ചടിയേറ്റു. ആ തിരിച്ചടി ഏറ്റതിന് ശേഷം മനസ്സിലാക്കി തിരികെ വരാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്, അല്ലേ?
അതെ
അവിടെ സംഗമം നടത്തി, പക്ഷേ അവിടെയും പൊട്ടലേറ്റു, അവിടെയും ചീറ്റലുണ്ടായി, അവിടെയും വലിയ രീതിയിൽ പരുങ്ങി നിൽക്കുമ്പോഴാണ് വെള്ളിടി പോലെ സ്വർണ്ണ കവർച്ച നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് നീണ്ടുപോയത്.
അതെ
ഒപ്പം തന്നെ ഈ സ്വർണ്ണ കവർച്ച വിഷയത്തിൽ ഏവരും കരുതിയതുപോലെ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും പോറ്റിയും മാത്രമായി പ്രതിപട്ടികയിൽ അല്ലെങ്കിൽ കുറ്റക്കാർ സംശയനിഴലിൽ നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നു, മുകളിലേക്കൊന്നും തന്നെ പോകുന്നില്ല.
അതെ
അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. വല്ല വിധേനയും പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴിതാ വരുന്ന മാലപ്പടക്കം പോലെ പല സ്ഥലത്തെയും ക്ഷേത്രങ്ങളിൽ നിന്നും കളവ് പോയ വിവരങ്ങളൊക്കെ തന്നെ റിപ്പോർട്ടുകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് വലിയ രീതിയിൽ ദോഷം ചെയ്യും തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്, ഇവിടെയൊന്നും തന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി വരേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാലും ജയിച്ചു കഴിഞ്ഞാലും ഒരേ വിഷയത്തിന് നമുക്ക് പ്രത്യേക വ്യത്യസ്തമായ മറുപടി കൊടുക്കാൻ സാധിക്കും, അല്ലേ?
അതെ
അപ്പോൾ തോറ്റു കഴിഞ്ഞാൽ വീണ്ടും പാടെ അപ്രസക്തമായി പോകുന്നൊരു ഇടതുപക്ഷത്തെ നമുക്ക് കാണേണ്ടി വരും, പിണറായി വിജയനെ നമുക്ക് കാണേണ്ടി വരും. പക്ഷേ അവിടെയാണ് പിണറായി വിജയൻ്റെ തന്ത്രം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുവരെ അതായത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CPM BJPയും നിലപാടുകളുടെ കാര്യത്തിൽ രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്.
അതെ
BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത ശത്രുവാണ് കമ്മ്യൂണിസ്റ്റുകൾ. കമ്മ്യൂണിസ്റ്റുകൾക്കും അങ്ങനെ തന്നെയാണ്. രണ്ട് പേരും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നവരാണ്. ഒരു കാരണവശാലും ഒരുമിച്ച് പോകാൻ സാധ്യതയില്ലാത്തവരാണ്. ദേശീയ വിദ്യാഭ്യാസ നയം പറയപ്പെടുന്നത് സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ളതാണ് എന്നാണ്.
അതെ
ഈ ഇടതുപക്ഷത്തെ എല്ലാ പാർട്ടികളും അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞു വന്നത്. കോൺഗ്രസും അത് തന്നെയാണ് പറഞ്ഞു വന്നത്. ഈ സാഹചര്യത്തിൽ കൊച്ചുകുട്ടിക്ക് പോലും അറിയാം CPM ഒരു കാരണവശാലും ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കില്ല. അംഗീകരിച്ചാൽ മാത്രമേ അവർക്ക് ഈ PM ശ്രീയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. PM ശ്രീയുമായി മുന്നോട്ട് പോകുന്നത് എന്താണ്? പണം കിട്ടാൻ വേണ്ടി എന്നുള്ളൊരു വിശദീകരണമാണ് അവർ നൽകിയത് ഉള്ളത്.
അങ്ങനെ ഒരു പുകമറയാണ് ഉള്ളത്.
പക്ഷേ അവിടെയും എനിക്ക് തോന്നുന്നു അവിടെ ഒരു ചെറിയ രീതിയിൽ അവർക്കൊരു കാൽക്കുലേഷനിൽ പിഴവ് സംഭവിച്ചു. അതായത് അവർ വിചാരിച്ചു ഒന്ന് വിരട്ടുമ്പോൾ CPI അടങ്ങും എന്ന്. ഈ ഒരു വിഷയത്തിലൂടെ ശബരിമല വിഷയം മാഞ്ഞു പോകുമെന്ന് ഏവരും കരുതി. എന്തായാലും ചർച്ചയാകുമെന്ന് അവർക്കറിയാമായിരുന്നു, വിമർശനം ഉയരുമെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ ഈ വിമർശനം ഇത്ര നീണ്ടു നിൽക്കുമെന്നോ രൂക്ഷമാകുമെന്നോ CPM കരുതാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഇതെൻ്റെ ഒരു അനുമാനമാണ്, എൻ്റെ ഒരു നിരീക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കോംപ്രമൈസ് ചെയ്തു, സംതിങ് ഫിഷി, എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യം. അത് കുറുക്കിക്കൊള്ളുന്നൊരു ചോദ്യമായിരുന്നു. VD സതീശൻ്റെ ഈ അടുത്ത കാലത്തെ പല പല ചോദ്യങ്ങളിലും ചീറ്റിപ്പോയെങ്കിലും ഇത് ശരിക്കും കുറിക്കുകൊണ്ട്, അതായത് ഒക്ടോബർ 10-ന്, അതും വളരെ സംശയം ജനിപ്പിക്കുന്ന ഒന്നാണ്. ഇതെല്ലാം നമ്മുടെ അനുമാനങ്ങൾ തന്നെയാണ്, പക്ഷേ ഇത് വളരെ ഫാക്ച്വൽ ആയിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഒക്ടോബർ 10-ന് പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി അമിത്ഷായുമായും പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തുന്നു.
അതെ,
അതുവരെ PM Shri പദ്ധതിയെ എതിർത്തിരുന്ന, നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിരുന്ന പിണറായി വിജയൻ ഒക്ടോബർ 16-ന് ഈ പദ്ധതി നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ ഈ പദ്ധതിയിലേക്ക് ഒപ്പുവയ്ക്കുകയാണ്.
6 ദിവസം കൊണ്ട് തീരുമാനം മാറ്റിയാണ്.
6 ദിവസം കൊണ്ട് ആണ് തീരുമാനം മാറ്റിയിരിക്കുന്നത്. ഈ 10-ാം തീയതി ഏത് വിഷയത്തിൻ്റെ പേരിലാണ് കോംപ്രമൈസ് ചെയ്തത്? ഏതെങ്കിലും വിഷയത്തിൽ പിണറായി വിജയനെ തങ്ങളുടെ വരുതിയിൽ നിർത്തുവാൻ സാധിക്കുന്ന ഒരു ആയുധം എടുത്തു കാട്ടിയോ, തെളിവെടുത്ത് കാട്ടിയോ പ്രധാനമന്ത്രിയും അമിത്ഷായും എന്നുള്ളതാണ് VD Satheesan ചോദിച്ചു. അത് വളരെ പ്രസക്തം തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക.
അത് തീർച്ചയായിട്ടും.
വളരെ വലിയ രീതിയിൽ പിണറായി വിജയൻ സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അന്വേഷണങ്ങൾ, ഇവയിലെല്ലാം തന്നെ ഒരു കോംപ്രമൈസിങ് നീക്കം നടന്നിരിക്കുന്നു CPM അല്ലെങ്കിൽ പിണറായി വിജയനും BJP കേന്ദ്ര നേതൃത്വവും തമ്മിൽ എന്നുള്ള വലിയ രീതിയിലുള്ള പ്രചാരണം നടക്കുകയാണ്. അതിനിടയിലാണ് VD സതീശൻ്റെ ഈ ചോദ്യം വന്നത്. അവിടെയും അപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ CPI, PM Shri വിഷയത്തിൽ CPI വളരെ വലിയ രീതിയിൽ തർക്കങ്ങൾ ഉന്നയിച്ച് അവർ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. അവിടെയാണ് ഈ PM Shri പദ്ധതിയിൽ നിന്നും പിന്നോട്ട് പോകും എന്ന് അദ്ദേഹം അറിയിക്കുകയും കോംപ്രമൈസിലെത്തുകയും ചെയ്തത്.
അതെ,
കാരണം അവിടെ അവർ നേരിട്ട വലിയൊരു വിഷയമെന്ന് പറയുന്നത് ആരാണ് യഥാർത്ഥ ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് എന്നുള്ള ഒരു അസ്തിത്വ പ്രശ്നം അവിടെ ഉയർന്നു വരികയാണ്.
അതെ,
കാരണം ഇടതുപക്ഷത്തിൻ്റെ നിലപാടല്ല ഇത്, പ്രഖ്യാപിത നിലപാടല്ല ഇത്. ഇത് മാറാൻ പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഇടതുപക്ഷം, the so called communist എന്ന് പറയുന്നവരുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നും വിരുദ്ധമായിട്ടാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഞങ്ങളാണ് എന്ന്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഞങ്ങളാണ് എന്ന് CPIക്ക് അവിടെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നു.
തീർച്ചയായും.
മറുവശത്ത് CPIക്ക് അവരുടെ വാദമുഖങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ സാധിക്കുന്നു. ജനങ്ങൾക്കിടയിലേക്ക് അവരുടെ പ്രതിച്ഛായ ഉയരുന്നു. ഇങ്ങനെ നിൽക്കുമ്പോൾ കംപ്ലീറ്റ്ലി അവിടെയും പ്രതിരോധത്തിലാകുന്ന മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടതുപക്ഷ CPM-നെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ മന്ത്രിസഭയിൽ ആരും അറിയാതെ ഒപ്പിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം ഇവർ വിചാരിച്ചത്? ഇനിയിപ്പോൾ ഗവൺമെൻറ് ഓർഡർ ഇറക്കണം. അപ്പോൾ ഒപ്പിട്ടതിന് ശേഷം വന്ന് ഗവൺമെൻറ് ഓർഡർ ഇറക്കിയാൽ, ഗവൺമെൻറ് ഓർഡർ ഇറക്കേണ്ടത് എന്തായാലും ക്യാബിനറ്റ് വഴിയാണല്ലോ.
അതെ.
അപ്പോൾ ക്യാബിനറ്റ് വഴി ഈ ഓർഡർ ഇറക്കിക്കാം എല്ലാവരെയും അനുനയിപ്പിച്ചുകൊണ്ട് എന്നായിരിക്കും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അവിടെയാണ് ഈ പ്രതിഷേധം അവിടെ ഉയർന്നു വന്നതും അത് അവിടെ ഈ അസ്തിത്വ പ്രശ്നത്തിലേക്കും ആരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നുള്ള വിഷയത്തിലേക്കും പോവുകയാണ്. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോകേണ്ടി വന്നു. ഒരു താൽക്കാലികമായ ഒരു തോൽവി അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഒരു വഴങ്ങിക്കൊടുക്കലിന് അദ്ദേഹം തയ്യാറാവുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ
പക്ഷെ ആ തോൽവി പോലും ചർച്ചയാക്കാത്ത തരത്തിലാണ് ആ തന്ത്രം.
അതെ, അവിടെയാണ് പിണറായി വിജയൻ്റെ ബുദ്ധിയെ നമ്മൾ കാണേണ്ടത്. അത് ഇനിയിപ്പോൾ പിണറായി വിജയൻ്റെ ബുദ്ധിയാണോ അതോ അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കുന്ന ഏതോ ഒരു ബുദ്ധിരാക്ഷസൻ പിന്നിലുണ്ടോ?
തീർച്ചയായും ഉണ്ടാകുമെന്നാണ് കരുതേണ്ടത്. കാരണം ഈ രണ്ട് വിഷയങ്ങളെയും, ഈ താങ്കൾ പറഞ്ഞ പോലെ ഈ ശബരിമല വിഷയം അത് വലിയ രീതിയിലൊരു ത്രിശങ്കുവായി മുന്നിൽ നിൽക്കുമ്പോഴാണ് PM Shri വരുന്നത്.
തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാ കാര്യത്തിലുമുണ്ട്.
അത് അതിനേക്കാൾ വലിയൊരു ത്രിശങ്കുവാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴൊരു പ്രഖ്യാപനം നടത്തുന്നത്.
അതെ
എല്ലാവരും ആ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെയാണ് പോകുന്നത്.
അതെ. ഇനിയിപ്പോൾ നോക്കുക, ചർച്ചകളെല്ലാം പോകുന്നത് ഈ വിഷയത്തിലായിരിക്കും. ഏതാണ്?
മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന ഈ പ്രഖ്യാപനങ്ങൾ. ക്ഷേമ പെൻഷൻ ഉയർത്തിയിരിക്കുന്നു, 2000 രൂപയാക്കിയിരിക്കുന്നു. ആശാ വർക്കർമാർ, ഈ ആശാ വർക്കർമാർ കൃത്യമായ ഒരു ടൂൾ അല്ലെങ്കിൽ ഒരു ആയുധമായിരുന്നു UDFൻ്റെ.
1000 രൂപ. അതെ,
കാരണം എത്രയോ നാൾ ആ പാവപ്പെട്ടവർ അവിടെ കിടന്ന് സമരം ചെയ്ത് യാചിച്ചു, പല തരത്തിൽ അവർ യാചിച്ചു, എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത സർക്കാർ ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ അവരുടെ എന്താണ് ഓണറേറിയം 1000 രൂപ കൂട്ടിയിരിക്കുകയാണ്, അല്ലേ?
260-ൽ പരം ദിവസങ്ങളായി. അതെ,
അപ്പോൾ അങ്ങനെ ഒട്ടേറെ ക്ഷേമ പദ്ധതികളുടെ ഒരു പ്രഖ്യാപനത്തിൻ്റെ നിരയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയിപ്പോൾ ചർച്ച എന്തായാലും തീർച്ചയായിട്ടും ഈ പ്രഖ്യാപനങ്ങളിലേക്ക് വരും എന്ന് അദ്ദേഹത്തിന് മുൻകൂട്ടി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം, ചർച്ച ഇതിലേക്ക് കൊണ്ടുവരിക.
തീർച്ചയായും.
ഇനിയിപ്പോൾ ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കും, ഇത് വരുന്ന സർക്കാർ ഇനിയിപ്പോൾ ഏതായാലും ഇടതായാലും വലതായാലും അവരുടെ തലയിലൊരു ബേർഡൻ ആയിരിക്കില്ലേ?
അതെ,
ഇങ്ങനെ സാമ്പത്തിക വിദഗ്ധരുടെ ചർച്ച വരും, രാഷ്ട്രീയ നിരീക്ഷകരുടെ ചർച്ച വരും, അപ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ ചർച്ച വരും. അങ്ങനെ നിൽക്കുമ്പോൾ പഴയ കാര്യങ്ങൾ, അതായത് ശബരിമല മറക്കും, CPIയുടെ മുന്നിൽ മുട്ടുമടക്കിയത് മറക്കും, അങ്ങനെയുള്ള ഒരു വലിയ ഒരു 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 ചുവടുവയ്പ്പാണ് അല്ലെങ്കിൽ ഒരു പൂഴിക്കടകനാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. ഇത് ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
തീർച്ചയായും.
ഗംഭീരമായൊരു മാസ്റ്റർ സ്ട്രോക്ക്. പിണറായി വിജയനെ പലപ്പോഴും നമുക്കറിയാം, ഇത്രയേറെ ആരോപണം നേരിട്ട സംശയനിഴലിലായിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ആരുണ്ട്? അവിടെയൊന്നും തന്നെ പതറാതെ വളരെ വൈദഗ്ധ്യത്തോടുകൂടി മെയ്വഴക്കത്തോടുകൂടി അതിനെല്ലാം തന്നെ നേരിട്ട് വന്ന ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം.
തീർച്ചയായും.
സംശയത്തിന്റെ കറ ഇപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നെഞ്ചു വിരിച്ച് മുന്നേ നടക്കുകയാണ്.
അതെ.
പലരും വലിയ രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നെഞ്ചു വിരിച്ച് മുന്നേ നടക്കുകയാണ്. ഈ ഒരു മാസ്റ്റർ സ്ട്രോക്കോട് കൂടി അദ്ദേഹത്തിന് ഒരു വെടിക്ക് 3 പക്ഷിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഒന്ന്, ശബരിമല വിഷയത്തെ മറയ്ക്കാൻ സാധിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. രണ്ട്, CPI വിഷയത്തിൽ CPIയുടെ എതിർപ്പിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ചർച്ചയാകാതിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്, ഫർദർ ചർച്ചയാവാതിരിക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന്, ഈ പ്രഖ്യാപനങ്ങളിലൂടെ തിരഞ്ഞെടുപ്പിലേക്ക് വളരെ ആത്മവിശ്വാസത്തോടെ അദ്ദേഹത്തിന് ചുവടുവയ്ക്കാൻ സാധിക്കും, അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അങ്ങനെയല്ലേ?
അത് തന്നെയാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഈ പ്രതിപക്ഷം ഏറ്റവും വലിയ ആയുധമാക്കി വെച്ചിരുന്ന ആശാവർക്കർമാരെ കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതാണ് ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. കാരണം അവർ പറഞ്ഞിരിക്കുന്നു, അവർ ഇപ്പോൾ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 263 പരം ദിവസങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെട്ടത് 21,000-ലധികം രൂപയാണ്, 21,000 രൂപയാണ്. ഇപ്പോൾ 1000 രൂപ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചെറിയ മടങ്ങ് മാത്രം, ഒരു ചെറിയ തുക മാത്രമാണ്. അത് അംഗീകരിക്കാനാകില്ല എന്നും ആശാവർക്കർമാർ പറയുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിന് ഇനി ഇത്തരത്തിലുള്ളൊരു ആഹ്വാനം, അതായത് ആശാവർക്കർമാരെ കഷ്ടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, ഇനി ഒരു മാസത്തോളം മാത്രമാണ് പെൻഡിങ് ഉള്ളതെന്നാണ് എനിക്ക് കരുതുന്നത്. അങ്ങനെയുള്ള സാഹചര്യമാണ്. അപ്പോൾ ഇതെല്ലാം ഈ പ്രതിപക്ഷം ആയുധമാക്കി വെച്ചിരുന്ന ആ ആയുധങ്ങളെല്ലാം പിടിച്ച് തൻ്റെ അസ്ത്രങ്ങൾക്കൊപ്പം ചേർക്കുകയാണ് പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തത്.
ഇവിടെ ഏറ്റവും നിഷ്പ്രഭരായി പോയിരിക്കുന്നത് UDF ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ കുഞ്ചു പറഞ്ഞതുപോലെ ഈ ആയുധങ്ങളെല്ലാം മൂർച്ച കൂട്ടി വെച്ചിരുന്നതാണ്, ആവനാഴിയിൽ ഇങ്ങനെ തുടച്ച് മിനുക്കി വെച്ചിരുന്നതാണ്. പക്ഷേ അവിടെയാണ് പിണറായി വിജയൻ്റെ ഒരു അതിഗംഭീരമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഈ ഒരു നീക്കം വന്നിരിക്കുന്നത്. അതിലൂടെ ഇടതുപക്ഷത്തിന് പറയാൻ സാധിക്കും, ജനങ്ങളോട് പറയാൻ സാധിക്കും, ഞങ്ങളിതാ ഇത്രയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലും 1000 രൂപ അവർക്ക് ഓണറേറിയം കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. അവരുടെ മുന്നിൽ കണ്ണടച്ച് നിന്നതല്ല, അവർ രാഷ്ട്രീയമായി ഞങ്ങളെ നേരിടാൻ ശ്രമിച്ചപ്പോൾ ഒന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയി, ഇപ്പോഴിതാ കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ന്യായം അവർക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന നീക്കം അത് തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ UDF എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം.
അല്ല, UDFന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ശബരിമല വിഷയത്തിൻ്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് വിരൽ ചൂണ്ടുന്നത് ആരെയാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവസാനിച്ചില്ല. പക്ഷേ അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ UDFന് സാധിക്കുന്നില്ല. രണ്ടെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ആശാവർക്കർമാരുടെ സമരം, അവർ അടുത്ത ദിവസം സമരത്തിൻ്റെ പുതിയ ഘട്ടം എങ്ങനെയായിരിക്കണമെന്ന് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറയുന്നു. മൂന്ന്, PM ശ്രീയുമായി ബന്ധപ്പെട്ട അതിപ്പോൾ BJPയും ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ കുട്ടികൾക്കും കിട്ടുന്ന ആ ഒരു സാഹചര്യം കേരളത്തിലെ കുട്ടികൾക്ക് മാത്രം ഇനി കിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ,
അതുമായി ബന്ധപ്പെട്ട് CPI CPM തർക്കം പറയാം. ഇനി ഇതിനേക്കാൾ ഉപരിയായി മെസ്സിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന അല്ലെങ്കിൽ കായിക മന്ത്രിയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വലിയ ആഹ്വാനം, ചർച്ചയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിനെയൊന്നും ഈ നാലഞ്ച് കാര്യങ്ങൾ ഇതെല്ലാം വളരെ കേരളത്തിൽ രാഷ്ട്രീയ കേരളത്തിൽ വളരെയധികം ചർച്ചയാക്കേണ്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെ ഒന്നും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ UDFന് സാധിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമാണ്.
UDFന് സാധിക്കുന്നില്ല, അവർക്ക് സാധിക്കുന്നില്ല. ഇതുവരെ കിട്ടിയ ആയുധങ്ങളൊന്നും തന്നെ കൃത്യമായി ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ VD സതീശൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കുറുക്കിക്കൊള്ളുന്ന ചോദ്യം ആ രീതിയിലേക്ക് മർമ്മത്തിൽ കൊള്ളുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ നടത്തുവാൻ അവർക്ക് സാധിച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് LDFന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ UDFന് സാധിക്കുകയുള്ളൂ. ഒന്ന്, സ്വാഭാവികമായി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ CPM ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും മുൻതൂക്കം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അതും ഇക്കുറിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോഴെന്താണ് LDFന് പറയാൻ സാധിക്കും, ഞങ്ങൾക്കിതാ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ്, നിങ്ങൾ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പറഞ്ഞു, ഏത് തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിരിക്കുന്നു, എത്ര ചർച്ചകൾ നിങ്ങൾ തൊടുത്തുവിട്ടിരിക്കുന്നു, ഒന്നും ഏശിയില്ല, ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ്.
അതെ
ജനങ്ങൾ സാധാരണ ഏറ്റവും നല്ല രീതിയിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് ഇടതുപക്ഷം തന്നെയാണ്, CPM തന്നെയാണ്. അവർക്ക് സ്വാഭാവികമായും ജനങ്ങൾക്കൊപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം അങ്ങനെ തന്നെയാണ്, ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അവർ മുന്നിൽ നിർത്തുന്നു, ഒരു 95%. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ലൊരു ശതമാനം സീറ്റും അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു ക്ലെയിം നടത്താൻ സാധിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിലൂടെ, അത് ഉറപ്പ് തന്നെയാണ്. രണ്ട്, പിണറായി വിജയനാണ് തലപ്പത്തിരിക്കുന്നത്.
അതെ
അദ്ദേഹത്തിന് തന്ത്രങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത മനുഷ്യനാണ്. ആ നേതാവിൻ്റെ ഒപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കാത്ത നേതാക്കളും കൂടെയുണ്ട്.
അതെ
CPIയും ഇനി ഉറച്ചു തന്നെ നിൽക്കും, ഇനിയിപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഇവിടെ തോൽവിയുടെയും ജയത്തിൻ്റെയും ഒരു വശവും ഇല്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ബിനോയ് വിശ്വവും പറഞ്ഞു കഴിഞ്ഞു.
അതെ
കാരണം CPIക്ക് ഇനിയിപ്പോൾ അവരുടെ ക്ലെയിം ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അവർക്ക് ഈ നമ്മൾ ഈ കണ്ട ചർച്ചകളുടെയൊക്കെ തന്നെ ഇടയിലൂടെ അവർ ഈ സീറ്റിലും പല ധാരണകളും ഉണ്ടായിട്ടുണ്ടാവണം.
തീർച്ചയായും
തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമുള്ള സീറ്റ് സംബന്ധിച്ചുള്ള ചർച്ചകളിൽ അവർ ധാരണയിലെത്തിയിട്ടുണ്ടാകും.
തീർച്ചയായും.
മന്ത്രിസ്ഥാനം സംബന്ധിച്ചുള്ള കാര്യങ്ങളും വകുപ്പ് സംബന്ധിച്ചുള്ള കാര്യത്തിലും അവർ ചിലപ്പോൾ ധാരണയിലെത്തിയിട്ടുണ്ടാകും. എൻ്റെ ഒരു അനുമാനമാണ്, ഒരു ഗസ്സാണ്, ഒരു വൈൽഡ് ഗസ്സാണ്.
തീർച്ചയായും, അല്ല, അത്തരത്തിൽ പോകേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ടാകും. അപ്പോൾ ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കരുതുന്നില്ല CPI ഒരു വളയ്ക്കുകയല്ലാതെ ഒടിക്കുന്ന തരത്തിലേക്ക് നീങ്ങില്ല എന്ന് നമ്മൾ നമ്മുടെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, കാരണം ഇനി പോകുന്നത് UDFിലേക്കായിരിക്കും. UDFിലേക്ക് പോയി എവിടെ ഇരിക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്.
എവിടെ ഇരിക്കും? അതെ, അവിടെ എവിടെ ഇരിക്കും എന്നുള്ളത് തന്നെയാണ്.
ഇനി ഇതിൽ മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മറുവശത്ത് നിന്ന BJP ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ BJPയുടെ നേതൃത്വത്തിൽ, അതായത് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് വളയൽ എന്ന് പറയുന്ന വലിയൊരു പരിപാടി നടന്നിരുന്നു. അതേ സമയത്താണ് രാജീവ് ചന്ദ്രശേഖരനെതിരെയും വലിയൊരു ആരോപണം ഉയരുന്നത്. അതും കൃത്യമായി വിനിയോഗിക്കാനും ഉപയോഗിക്കാനായിട്ടും CPMന് സാധിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇടത് സൈബർ ഇടങ്ങളിൽ ഈ പറഞ്ഞ പോലെ എല്ലാം Facebook, സോഷ്യൽ മീഡിയ, മറ്റ് സോഷ്യൽ മീഡിയയിലെല്ലാം അത് കൃത്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു. അയ്യപ്പൻ്റെ മുതൽ കട്ടുകൊണ്ട് പോയവർക്കെതിരെ സമരം ചെയ്യാനായി ഞാനിതാ രംഗത്തിറങ്ങി നിൽക്കുന്നു എന്ന് പറയുന്ന രാജീവിൻ്റെ പോസ്റ്റിന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് കർണാടകയിലെ ഭൂമി കുംഭകോണത്തിൽ താങ്കളും പങ്കാളിയല്ലേ, അല്ലെങ്കിൽ താങ്കൾ നേതൃത്വത്തിലല്ലേ നടന്നത്, താങ്കൾ വലിയൊരു കള്ളനല്ലേ എന്നുള്ള മറുചോദ്യമാണ്. ആ ചോദ്യത്തെ അതിജീവിക്കാൻ ഇപ്പോൾ BJPക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നത് BJP ഒരു കേഡർ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. RSSൻ്റെ സഹായത്തോടെയാണെങ്കിൽ തന്നെയും ആണോ അല്ലയോ എന്നൊന്നും എനിക്ക് വേർതിരിച്ച് പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും they are working, ആ ഗ്രൗണ്ട് ലെവലിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
ഇത്തരത്തിലുള്ള ഇപ്പോൾ നമ്മൾ പൊളിറ്റിക്സിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാഹ്യമായുള്ള ആരോപണങ്ങൾ ഒരുപാട് പേർ ഉന്നയിക്കുന്നുണ്ട്. അത് വേണ്ടത്ര രീതിയിൽ ഏശുന്നില്ല ഈ അടുത്ത കാലത്തായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ജനങ്ങൾ നോക്കുന്നത്. എന്നെ എങ്ങനെ ബാധിക്കും, അതാണ് ഞാനൊരു വോട്ടറാണെങ്കിൽ ഒരു സാധാരണ മലയാളി ഇപ്പോൾ ചിന്തിക്കുന്നത്. അവൻ്റെ ബൗദ്ധികമായിട്ടുള്ള വിലയിരുത്തലോ ഭാവിയെ സംബന്ധിച്ചുള്ള ദീർഘദൃഷ്ടിയോടുകൂടി വോട്ട് ചെയ്യുന്ന രീതിയോ കാൻഡിഡേറ്റിനെ വിലയിരുത്തുന്ന രീതിയോ ഒക്കെ മാറിയിരിക്കുന്നു എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. മലയാളി ഇപ്പോൾ നോക്കുന്നത് എനിക്ക് എന്ത് ഗുണം കിട്ടും, എന്നെ എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിയെ നോക്കിക്കാണുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു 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 അവൻ അവനിലേക്ക് മാത്രം ചുരുക്കുന്ന, നാടിനെക്കുറിച്ചൊന്നും അവൻ ചിന്തിക്കുന്നില്ല. എനിക്ക് എൻ്റെ ഗുണം എന്ത് എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്യുന്ന തരത്തിലേക്ക് പോവുകയാണ്.
അതെ,
അപ്പോൾ ഈ ബാഹ്യമായിട്ടുള്ള ബഹളങ്ങളൊക്കെ തന്നെ അവരൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ കാണുകയാണോ എന്ന് ഞാനിപ്പോൾ സംശയിക്കുകയാണ്, ഈ ചർച്ചകളും ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ.
തീർച്ചയായും
അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ്.
തീർച്ചയായും
അപ്പോൾ BJP അവർ അണ്ടർഗ്രൗണ്ടിൽ, അതായത് അവർ ഗ്രാസ് റൂട്ട് ലെവലിൽ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് കൃത്യമായി രാജീവ് ചന്ദ്രശേഖറിന് ആ രീതിയിൽ ട്യൂൺ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇനിയും കുറേ കൂടി അവർ വർക്ക് കോർഡിനേഷനിൽ അവർക്ക് കുറേ കൂടി മുന്നേറ്റം കൈവരിക്കേണ്ടിയിരിക്കുന്നു BJPക്ക്.
തീർച്ചയായും.
അതാണ് ഈ അസംതൃപ്തരായ കുറേയേറെ നേതാക്കൾ ഇപ്പോഴുമുണ്ട് BJPക്കകത്ത്. അതായത് K സുരേന്ദ്രനെ അവഗണിച്ചു, തഴഞ്ഞു എന്ന് വിശ്വസിക്കുന്ന കുറേയേറെ നേതാക്കളുണ്ട്.
അതെ
അതായത് ഈ പ്രാദേശിക നേതാക്കളൊക്കെയുണ്ട്. അവർ അസംതൃപ്തി പ്രകടിപ്പിച്ച് നിൽക്കുകയായിരിക്കണം എന്നുള്ള ഒരു സംഭവമുണ്ട്. എങ്കിലും ഞാൻ കരുതുന്നു 20% വോട്ട് എന്നുള്ളതിൽ നിന്നും അവർക്ക് ഒരു 24-25% വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ ഉണ്ട്, നശിച്ചിട്ടില്ല. വേറൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സൈബർ ഇടങ്ങളിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിനാണ്.
അതെ,
ഇന്നത്തെ സാഹചര്യത്തിൽ ഇലക്ഷൻ പ്രചാരണത്തിന് അത് ഏറ്റവും വലിയ ആയുധമാണ്. അത് മറ്റ് മുന്നണികളും, എനിക്കൊന്ന് BJPയും ഒരു പരിധിവരെ വലിയ രീതിയിൽ അത് ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
കോൺഗ്രസിന് ഇപ്പോഴും അവിടെ അവർ വളരെ വളരെ പിന്നിലാണവർ.
അല്ല, കോൺഗ്രസിൻ്റെ അങ്ങനെ സൈബർ ഇടം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു സരിൻ. സരിൻ ഇപ്പോൾ അപ്പുറ വശമാണ്.
അതെ, അപ്പുറത്താണ് പോയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എല്ലാ ഫ്രണ്ടിൽ നിന്നും മറുപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികളെ ആക്രമിക്കാൻ സാധിക്കുന്നില്ല കോൺഗ്രസിന്. അത് അവരുടെ ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. രണ്ട്, BJPക്ക് ഇനി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, അവരുടെ വലിയ നേട്ടങ്ങൾ അവകാശപ്പെടാൻ സാധിക്കുന്ന രണ്ട് നേതാക്കൾ, ഒന്ന് രാജീവ് ചന്ദ്രശേഖരാണ്. അതായത് രാജീവ് ചന്ദ്രശേഖറിന് യുവാക്കളെ വലിയ രീതിയിൽ ആകർഷിക്കാൻ സാധിക്കുന്നുണ്ട്, പുതിയൊരു രീതിയിൽ പ്രചാരണങ്ങൾ നയിക്കാൻ സാധിക്കുന്നുണ്ട്, പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും
മറ്റൊന്ന് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയെയും ഒന്ന് ആലോചിച്ച് നോക്കുക.
തീർച്ചയായും
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ നോക്കുമ്പോൾ സുരേഷ് ഗോപി ആൻഡ് രാജീവ് ചന്ദ്രശേഖർ വലിയ രീതിയിൽ സൈബർ ആക്രമണത്തിനിരയാകുന്നു, ഇല്ലേ?
ലൈവാണ്. അതെ,
അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ തന്നെ സുരേഷ് ഗോപി ആക്രമിക്കുന്നുണ്ട്.
രണ്ടുപേരും പക്ഷേ ലൈവായി നിൽക്കുന്നുമുണ്ട്.
രണ്ടുപേരും ലൈവായി നിൽക്കുന്നു എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവരാരും മങ്ങിപ്പോകുന്നില്ല, അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട് BJP.
അതെ അതെ.
അവിടെയാണ് BJP Congress തമ്മിലുള്ളൊരു വ്യത്യാസം. കോൺഗ്രസിന് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല.
അല്ല, അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ കയറി വരേണ്ടതായിരുന്നു.
അവർ എനിക്ക് തോന്നുന്നു UDFിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം.
തീർച്ചയായും.
അവർ ഒരു നല്ല രീതിയിൽ കയറി വരികയായിരുന്നു. വളരെ ശക്തമായ പോരാട്ടം ഇടതുപക്ഷത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് അവർ വരികയായിരുന്നു.
അതെ
അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർന്നു വരുന്നതും അവർക്ക് വലിയ തിരിച്ചടി ഏൽക്കുന്നതും.
അതെ.
ആ തിരിച്ചടി അവർക്ക് പെട്ടെന്നൊന്നും അതിൽ നിന്ന് മുക്തമാകാൻ സാധിക്കുന്ന തരത്തിലായിരുന്നില്ല.
തിരഞ്ഞെടുപ്പ് വരെയും ആ അലയൊലികൾ ഉണ്ടാകും.
ഉറപ്പായിട്ടും ആ ഒരു വിഷയം അവരെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ സൈബർ പോരാളികൾ, സൈബർ ഇടത്തിൽ CPM നേടിയിരിക്കുന്ന ഒരു ആധിപത്യമുണ്ടല്ലോ, ആ ആധിപത്യം കൃത്യമായും എല്ലാവരിലേക്കും ഈ വിഷയങ്ങളെല്ലാം തന്നെ ക്യാപ്സ്യൂളുകളായി എത്തിക്കുവാൻ അവർക്ക് സാധിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകൾ പോലും നേട്ടങ്ങളുടെ തരത്തിലേക്ക് എത്തിക്കുവാൻ അവർക്ക് സാധിക്കും. അതാണ് കാരണം ഇപ്പോൾ എല്ലാവരും കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും മൊബൈലിലാണ്.
അതെ,
അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്, നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ സൈബർ ഇടത്തിലേക്ക് പോവുകയാണ്. സൈബർ ഇടത്തിലെ പ്രചാരണങ്ങൾക്ക് അവരുടെ കണ്ണും കാതും എത്തുകയാണ്. അവിടെയാണ് CPM score ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സ്കോറിങ്. ഒപ്പം തന്നെ ഈ പിണറായി വിജയൻ എന്ന തന്ത്രശാലി, അദ്ദേഹത്തിനൊപ്പം ബുദ്ധി ഓതുന്നവർ ഒക്കെ ചെയ്ത് മെനഞ്ഞെടുക്കുന്ന തന്ത്രങ്ങളെന്ന് പറയുന്നത് അതിശക്തമാണ്.
തീർച്ചയായും
ഒപ്പം ദുർബലമായ പ്രതിപക്ഷവും കൂടിയാകുമ്പോൾ CPM ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഒരു വെടിക്ക് മൂന്ന് പക്ഷിയായാണ് ഇപ്പോൾ പിണറായി വിജയൻ വെടിവെച്ചിട്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഏതായാലും മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ ഗോൾ പോസ്റ്റിൽ ഒരു ഗോൾ നേടിയിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. പ്രതിപക്ഷം വളരെ വലിയ രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന ആ ബോൾ കരസ്ഥമാക്കി വലിയ പ്രഖ്യാപനങ്ങളിലൂടെ പ്രതിപക്ഷത്തിൻ്റെ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇനി വരും നാളുകളിൽ ഇത്തരത്തിലുള്ള ചർച്ചയായിരിക്കും പുരോഗമിക്കുക. കാരണം CPIക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്ന വല്യേട്ടനെ അങ്ങനെ ചർച്ചയാക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഈ പ്രഖ്യാപനങ്ങളിലൂടെ തെളിയുന്നത്. നമ്മുടെ ചേർന്ന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.